ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയെ കണ്ട് പ്രാർത്ഥിക്കാം. കർത്താവ് നമുക്കായി ഒരുക്കിയ നിമിഷങ്ങളാണിത്. മക്കളെ, നിങ്ങളുടെ വേദനകളെ, നിങ്ങളുടെ സങ്കടങ്ങളെ, നിങ്ങൾ കടന്നു പോകുന്ന എല്ലാവിധ ജീവിതത്തിൻ്റെ ദുഃഖ ദുരിതങ്ങളെ, പ്രത്യേകിച്ച് നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാ തടസ്സങ്ങളെയും കർത്താവിൻ്റെ കാരുണ്യത്തിലേക്ക് സമർപ്പിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കാം. പല മേഖലകൾ തടസ്സങ്ങൾ നേരിടുന്നതുകൊണ്ട് വല്ലാതെ വേദനിക്കുന്നവരും ദുരിതം അനുഭവിക്കുന്നവരും സങ്കടപ്പെടുകയും നിരാശപ്പെടുകയൊക്കെ ചെയ്യുന്ന മക്കൾ ഇതിനകത്തുണ്ടാകാം. മക്കളെ, നിങ്ങളുടെ അവസ്ഥകളിലേക്ക് കർത്താവ് ഇറങ്ങി വരാൻ പോകുന്ന സമയമാണിത്. ജീവിക്കുന്ന കർത്താവിന് നിന്റെ മുൻപിലുള്ള ഏത് തടസ്സം എടുത്തു മാറ്റാൻ പറ്റും. ഇതാദ്യം വിശ്വസിക്കുക. ഇസ്രായേൽ ജനത്തിൻ്റെ മുമ്പിൽ നിന്ന ചെങ്കടലിനെ വലിയ തടസ്സമായിട്ട് അവർ കണ്ടതാണ്. കർത്താവിന് വളരെ പുഷ്പം പോലെ ഇതെടുത്തു മാറ്റാൻ പറ്റിയെന്ന് മാത്രമല്ല, ആ പ്രശ്നത്തിൻ്റെ നടുവിലൂടെ തന്നെ ദൈവജനത്തെ അക്കരെ എത്തിക്കാൻ കർത്താവിന് പറ്റി. ജെറീക്കോ പട്ടണം അടച്ചു പൂട്ടി ഇസ്രായേൽ ജനത്തെ ഭയന്ന്. കർത്താവ് അവർക്ക് കൊടുത്ത നിർദ്ദേശമനുസരിച്ച് ദൈവജനം ജെറീക്കോ പട്ടണത്തിന് ചുറ്റും 6 ദിവസം ഒരു പ്രാവശ്യം വലയം വെച്ചു. 7-ാമത്തെ പ്രാവശ്യം പുരോഹിത ഗണമടക്കം വലയം വെച്ച് 7 പ്രാവശ്യം വലയം വെച്ച് ദൈവത്തെ ആരാധിച്ച് സ്തുതിച്ചപ്പോ ജെറീക്കോ പട്ടണത്തിന്റെ മതിലുകൾ തകർന്നു വീണു. ഇതാ ജീവിക്കുന്ന കർത്താവ് നിന്റെ ജീവിതത്തിന്റെ കൺമുമ്പിൽ നിൽക്കുന്ന ഏത് തടസ്സവും എടുത്തു മാറ്റാൻ കഴിവുള്ളവനാണെന്ന് വിശ്വസിക്കുക. എന്നിട്ട് മനസ്സിലൊരു വിഷമോ ഭാരമൊക്കെ ഉണ്ടാകും. കർത്താവ് എന്തുകൊണ്ടാണ് ഇത്രയും നിലവിളിച്ചിട്ടും ഇത്രയും നേരം നിന്റെ മുമ്പിൽ കേണപേക്ഷിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടൊന്നും നമ്മുടെ പ്രാർത്ഥന നീ കേൾക്കാത്തത്? എത്രയോ നാളുകളായി ചില ജീവിതത്തിന്റെ മേഖലകളിൽ തടസ്സങ്ങൾ നേരിടുന്നു. വിവാഹത്തിന്റെ മേഖലയിൽ തടസ്സങ്ങളുള്ള മക്കളുണ്ടാകാം. വിസ സംബന്ധമായ തടസ്സങ്ങളിലൂടെ കടന്നുപോകുന്ന മക്കളുണ്ടാകാം. ഒരു ഇന്റർവ്യൂവിന്റെ പരീക്ഷയുടെയൊക്കെ ഡേറ്റിന് വേണ്ടി തടസ്സങ്ങൾ നേരിടുന്നവരുണ്ടാകാം. ജോലി മേഖലയുമായി ബന്ധപ്പെട്ട് നിരന്തരമായി തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാകാം. വിവാഹം കഴിഞ്ഞിട്ട് മക്കളില്ലാത്ത ദമ്പതിമാര് ഈ ആരാധനയിൽ പങ്കെടുക്കുന്നുണ്ടാകാം. ഒരു സ്ഥലത്തിന്റെ വിൽപ്പനയും വാങ്ങലുമായിട്ടും വാഹനത്തിന്റെ വിൽപ്പന വാങ്ങൽ ഇതുമായി ബന്ധപ്പെട്ട് വിൽപ്പനകൾ വാങ്ങലുകളുമായി ബന്ധപ്പെട്ട് ഒത്തിരി തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാകാം. ഒരു ലോണിന് വേണ്ടി അപേക്ഷിച്ചിട്ട് കിട്ടാതെ പോയ മക്കളുണ്ടാകാം. പഠന മേഖലകളിൽ എപ്പോഴും തടസ്സങ്ങൾ അനുഭവിക്കുന്നവര്, സാമ്പത്തിക വരുമാന മാർഗങ്ങൾ, ബിസിനസ് മേഖലകളിലൊക്കെ തടസ്സങ്ങളുള്ള മക്കള്, പ്രത്യേകിച്ച് വിശുദ്ധ ജീവിതത്തിനും കൗദാശിക ജീവിതത്തിനും ആത്മീയ കാര്യങ്ങൾക്ക് തടസ്സം നേരിടുന്നവര്, വചനം വായിക്കാൻ തടസ്സം, വിശുദ്ധ കുർബാനയ്ക്ക് തടസ്സം, കൗദാശിക ജീവിതത്തിന് തടസ്സം, പ്രാർത്ഥനാ ജീവിതത്തിന് തടസ്സം ഒക്കെ മക്കളുണ്ടാകാം. ദൈവവിളികൾ ഉണ്ടാകാനുള്ള തടസ്സങ്ങളുണ്ടാകാം. ഏതുമാകട്ടെ, എല്ലാ തടസ്സങ്ങളും കർത്താവിന് കൊടുക്കുക. ഇനി നമ്മുടെ വഴി കർത്താവാണ് അടച്ചതെങ്കിൽ കർത്താവ് തുറന്നു തരണം. നമ്മൾ വിളിച്ചപേക്ഷിച്ചിട്ടും ചില മേഖലകളിൽ കർത്താവിൻ്റെ കരുണ കാണാൻ പറ്റുന്നില്ല എങ്കിൽ, ഒരുപക്ഷെ നമ്മൾ ചെയ്ത ചില പാപത്തിൻ്റെ കണക്കുണ്ടെങ്കിൽ, അതുമൂലം കർത്താവ് അടച്ചു കളഞ്ഞതാണെങ്കിൽ ദൈവമേ കരുണയായിരിക്കണമേ എന്ന് ഹൃദയം കൊണ്ട് പ്രാർത്ഥിച്ച് അനുതപിച്ച് പ്രാർത്ഥിക്കേ. വിലാപങ്ങളുടെ പുസ്തകം 3-ാം അധ്യായം 8ഉം 9ഉം വചനങ്ങൾ. ഞാൻ വിളിച്ചപേക്ഷിക്കുന്നെങ്കിലും അവിടെ എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളുന്നില്ല. ചെത്തിയെടുത്ത കല്ലുകൊണ്ട് അവിടുന്ന് എൻ്റെ വഴിയടച്ചു, എൻ്റെ പാതകളെ അവിടുന്ന് വളഞ്ഞതാക്കി. ചെത്തിയെടുത്ത കല്ലുകൊണ്ട് കർത്താവ് വഴിയടച്ചു എന്നാ പറയുന്നത്. മക്കളെ, കർത്താവ് അടച്ചാ പിന്നെ നമ്മൾ തലകുത്തി നിന്ന് യുദ്ധം ചെയ്തെന്ന് പറഞ്ഞാലും തുറക്കാൻ ആർക്കും പറ്റില്ല. ഇനി നമ്മുടെ പാപം മൂലം കർത്താവ് അടച്ചു കളഞ്ഞതാണെങ്കിൽ കർത്താവിൻ്റെ കാരുണ്യത്തിൽ ജീവിതം സമർപ്പിക്കുമ്പോൾ, കുടുംബത്തെ സമർപ്പിക്കുമ്പോൾ കർത്താവിന് അടച്ചു കളഞ്ഞ വഴി തുറന്നു തരാൻ പറ്റും. അതുകൊണ്ട് വിശ്വസിക്കുക, അതുകൊണ്ട് അനുതപിച്ച് പ്രാർത്ഥിക്കുക, കർത്താവിൻ്റെ കരുണ യാചിച്ച് മക്കളെ പ്രാർത്ഥിക്കുക. അതല്ല, ചില മേഖലകളിൽ കർത്താവിൻ്റെ സ്വരം നിനക്കത് വേണ്ടാന്നായിരിക്കും. ചില മേഖലയിൽ കർത്താവിൻ്റെ സ്വരം അല്പം കൂടി വെയിറ്റ് ചെയ്യാനായിരിക്കും. അതുകൊണ്ട് ഈ തടസ്സങ്ങൾ നേരിടുന്ന നിന്റെ ജീവിതത്തിൻ്റെ ഈ അനുഭവങ്ങളിൽ ഒന്നും ദൈവത്തെ തള്ളിപ്പറയുകയോ പരാതി പറയുകയോ പെറുപെറുക്കുകയോ നിരാശയിലേക്കോ പ്രത്യാശയില്ലാത്ത ജീവിതത്തിന്റെ അനുഭവത്തിലേക്കോ ദുഃഖത്തിലേക്കോ ഒന്നും നിന്നെ തള്ളിയിടരുത്. മറിച്ച് കർത്താവിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. നീ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വിഷയത്തിന് ദൈവാലോചന ലഭിക്കുന്നത് വരെ നീ പ്രാർത്ഥിക്കുക. ദൈവത്തിന്റെ ആലോചന എന്തുമാകട്ടെ, വേണ്ടെന്നാകാം, വെയിറ്റ് എന്നാകാം, ചിലപ്പോൾ ഇപ്പോൾ തന്നെ കർത്താവ് തരും, അറിയില്ല. പക്ഷേ എന്നുവരെ പ്രാർത്ഥിക്കണമെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരവേ ഉള്ളൂ, ദൈവാലോചന സ്വീകരിക്കുന്നത് വരെ, ദൈവത്തിന്റെ പദ്ധതി വെളിപ്പെടുന്നത് വരെ പ്രാർത്ഥനയിലായിരിക്കുക. കർത്താവേ, ഈ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന ഈ മക്കളെ നീ കരുണയോടെ കടാക്ഷിക്കണമേ. ഈശോയെ, ചില തടസ്സങ്ങൾ നേരിടുന്നത് കാരണം മുന്നോട്ട് പോകാൻ പറ്റാതെ ഒത്തിരി വേദനിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ഈശോ, ചില വിസ തടസ്സങ്ങൾ വല്ലാതെ ജീവിതത്തെ കുടുംബത്തെ ഒക്കെ തളർത്തിയിട്ടിരിക്കുന്നവരുണ്ട്. ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് വിദേശത്ത് ചെന്നിട്ട് ഒരു ജോലിയില്ലാതെ വേദനിക്കുന്ന മക്കള്.
ബാക്കിയെല്ലാം ശരിയാ, പക്ഷെ ജോലി കിട്ടുന്നില്ല. IELTS, OET, German പോലുള്ള പരീക്ഷകളൊക്കെ എഴുതി പാസ്സായിട്ടും ഒരു ഇന്റർവ്യൂ കിട്ടുന്നില്ല. വിദേശത്തേക്ക് പോകാൻ അവിടെ നിന്ന് ഹോസ്പിറ്റലുകളിൽ നിന്നും ഒരു ഡേറ്റ് കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ തടസ്സങ്ങളുള്ള മക്കളുണ്ട്. ഈശോയെ, പല ജോലി സാധ്യതകളുടെയും വരുമാന മാർഗങ്ങളുടെയും മുമ്പിൽ നട്ടം തിരിയുന്ന മക്കൾ, മുന്നോട്ട് പോകാൻ പറ്റാതെ വല്ലാതെ ഞെരുങ്ങുന്ന മക്കള്, ഈശോയെ, ഇവിടെ കണ്ണുനീര് നീ കാണണം, ഇവരുടെ വേദന നീ കാണണം, ഇവിടെ സങ്കടം നീ ഏറ്റെടുക്കണം, ഇവരുടെ നൊമ്പരത്തിലേക്ക് യേശുവേ നീ ഇറങ്ങി വരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, പൗരോഹിത്യ അധികാരം ഉപയോഗിച്ചപ്പോൾ ഈ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഇവരുടെ കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവർ നേരിടുന്ന എല്ലാ തടസ്സങ്ങളും കർത്താവെ നിന്റെ പരിശുദ്ധ നാമത്തിൽ മാറിപ്പോകാൻ അധികാരത്തോടെ കൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. മക്കളെ, നിങ്ങൾ വിശ്വാസത്തിൽ പ്രാർത്ഥിക്കുക. കർത്താവിൻ്റെ സ്നേഹം തരുന്ന ദൈവമക്കളെന്നുള്ള അധികാരത്തോട് ചേർന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുക. കർത്താവേ കരുണ കാണിക്കണമേ എന്ന് പറ. ഈശോയെ, ഞങ്ങൾ നേരിടുന്ന തടസ്സങ്ങൾ നീ എടുത്തു മാറ്റാൻ പറ. വല്ലാതെ വേദനിച്ചും ഭാരപ്പെട്ട് നിൽക്കുന്ന മക്കളെ കർത്താവിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ഇപ്പോൾ പ്രവർത്തിക്കുന്ന സമയമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് വിശ്വാസത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിക്കുക. ദൈവം ഇടപെടുന്നു. മക്കളെ, കർത്താവ് ഇടപെട്ടുകൊണ്ടിരിക്കുന്ന സമയം ഈശോയെ ഇടപെടണമേ. ദിവ്യകാരുണ്യത്തിന്റെ മുമ്പിലാണല്ലോ ഈ മക്കൾ കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്നത്, വേദനയോടെ പ്രാർത്ഥിക്കുന്നത്.
യേശുവേ
ഹൃദയത്തിന്റെ നൊമ്പരം കണ്ണുനീരൊക്കെ ഇറക്കി വെച്ച് ഈശോയെ നിന്നെയാണല്ലോ ഈ മക്കൾ വിളിക്കുന്നത്, കരുണ കാണിക്കണമേ.
യേശുവേ.
ഈ മക്കൾ നേരിടുന്ന എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു. പൗരോഹിത്യത്തിന്റെ അധികാരത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുന്നു. കെട്ടാനും അഴിക്കാനുള്ള അധികാരം. നിങ്ങൾ ബന്ധിക്കുന്നത് ബന്ധിക്കപ്പെടുമെന്ന്, അഴിക്കുന്നത് അഴിക്കപ്പെടുമെന്ന വചനത്തിന്റെ അധികാരത്തിൽ പ്രാർത്ഥിക്കുന്നു. ഈ മക്കളെ, കുടുംബങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന ആത്മീയവും ഭൗതികവും വൈകാരികവുമായ സമ്മർദ്ദങ്ങളിലേക്ക്, സംഘർഷങ്ങളിലേക്കും ഈ മക്കളെ തള്ളിയിടുന്ന എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിക്കുന്നു.
ആമേൻ ആമേൻ ആമേൻ.
അഴിഞ്ഞു പോകട്ടെ. തിന്മ കെട്ടിവെച്ച എല്ലാ തടസ്സങ്ങളും അഴിയട്ടെ.
യേശുവേ
സാത്താൻ സൃഷ്ടിക്കുന്ന എല്ലാ തടസ്സങ്ങളും യേശുവിന്റെ നാമത്തിൽ അഴിയട്ടെ.
യേശുവേ.
ലൂക്കാ 9:1-2 അധികാരത്തിൽ അഴിയട്ടെ. വെളിപാട് 12:11 അധികാരത്തിൽ ശാസിക്കുന്നു. അഴിഞ്ഞു പോകട്ടെ.
ഹല്ലേലൂയ ഹല്ലേലൂയ ഹല്ലേലൂയ. യേശുവേ യേശുവേ
വിവാഹ തടസ്സങ്ങൾ അഴിയട്ടെ. പ്രായമായിട്ട് വിവാഹം നടക്കാത്ത മക്കൾ എല്ലാ തടസ്സങ്ങളും ഇപ്പോൾ അഴിയട്ടെ, അഴിഞ്ഞു പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ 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 യേശുവേ.
മക്കളെ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ നിയോഗങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ കർത്താവിൻ്റെ കാരുണ്യത്തിൽ ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുക.
ഹല്ലേലൂയ.
ഈശോ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സമയമാണ്. നിങ്ങളായിരിക്കുന്നിടങ്ങളിൽ ഏതെങ്കിലും മേഖലയിൽ തടസ്സങ്ങളുള്ള മക്കളുണ്ടോ? വിശുദ്ധ ജീവിതത്തിന് തടസ്സങ്ങളുണ്ടോ? പ്രാർത്ഥിക്കുക.
യേശുവേ യേശു.
ഒരു ചില രോഗാവസ്ഥകളിൽ സൗഖ്യം കിട്ടാതെ വർഷങ്ങളായി കൊണ്ട് നടക്കുന്ന ചില രോഗങ്ങളുണ്ടോ? പ്രാർത്ഥിക്കേ. തമ്പുരാന്റെ വലിയ കരുതലിന്റെയും സ്നേഹത്തിന്റെയും കരം നിന്റെ മേൽ ഇപ്പോൾ നീട്ടുന്ന സമയമാണ്.
യേശുവേ, യേശുവേ,
ആ വിശ്വാസം ഹൃദയത്തിലെടുത്ത് എൻ്റെ ദൈവം ഇതാ എന്നിലേക്ക് ഇറങ്ങി വരുന്ന, എൻ്റെ കുടുംബത്തിലേക്ക് ഇറങ്ങി വന്ന് അനുഗ്രഹിക്കുന്ന സമയമാണെന്ന് വിശ്വസിച്ച് പ്രാർത്ഥിക്കുക.
യേശുവേ, യേശുവേ,
കരങ്ങൾ ഉയർത്തിപ്പിടിക്കാമെങ്കിൽ കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് വിശ്വാസത്തിൽ അത് ക്ലെയിം ചെയ്ത് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് പ്രാർത്ഥിക്ക്.
യേശുവേ, യേശുവേ, യേശുവേ,
ഇസ്രായേൽ ജനം ജെറീക്കോ മതിലിന്റെ ചുറ്റും നടന്ന് ദൈവത്തെ സ്തുതിച്ചപ്പോൾ ആ മതിൽക്കെട്ട് തകർന്നു വീണതുപോലെ തകർന്നു വീഴട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ,
നിന്റെ മുമ്പിലുള്ള ജെറീക്കോ മതിലുകൾ തകർന്നു പോകട്ടെ.
യേശുവേ,
ദൈവത്തെ സ്തുതിക്ക്, സ്തുതിച്ച് പ്രാർത്ഥിക്ക്, ആരാധിച്ച് പ്രാർത്ഥിക്ക്.
യേശുവേ, യേശുവേ, Hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. എല്ലാ ബന്ധനങ്ങളും അഴിയട്ടെ, എല്ലാ തടസ്സങ്ങളും അഴിയട്ടെ, എല്ലാ തിന്മയുടെ സ്വാധീന കെട്ടുകളും അഴിയട്ടെ, പാപത്തിന്റെ ബന്ധനങ്ങൾ അഴിയട്ടെ. Hallelujah, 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 hallelujah. ഓ കർത്താവേ, കരുണ കാണിക്കണമേ. ഈശോയേ, കരുണ കാണിക്കണമേ. Hallelujah, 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 hallelujah. ഈശോയേ, ഈശോയേ. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah.
യേശുവേ, യേശുവേ,
യേശുവേ ആരാധന, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. ഈശോയെ ആരാധന, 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 ആരാധന.
യേശുവേ, യേശുവേ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ, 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 യേശുവേ,
യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ, യേശുവേ.
Hallelujah, hallelujah. മുട്ടുകുത്താൻ സാധിക്കുന്ന എല്ലാ മക്കളും മുട്ടുമേലായിരുന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുക. നമ്മൾ പ്രാർത്ഥിച്ചതും യാചിച്ചതൊക്കെ കർത്താവ് കേട്ടു. കർത്താവിനോട്, എൻ്റെ കുടുംബത്തോട് കരുണ കാണിച്ചു. അടഞ്ഞു പോയതെല്ലാം തമ്പുരാൻ എൻ്റെ മുമ്പിൽ തുറന്നു തരുന്ന ദിവസങ്ങളാണത്. ആ വിശ്വാസത്തിൽ കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കാം. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.